മത്സരങ്ങളുടെ ലോകത്ത് മുന്നേറാനുള്ള തന്ത്രങ്ങൾ തിരയുന്നവരാണ് നമ്മളേവരും. തന്ത്രങ്ങളും നേതൃത്വ ഗുണങ്ങളും അധികാരവുമെല്ലാം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തത്വചിന്തകനും പണ്ഡിതനുമായ ചാണക്യൻ ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. മനുഷ്യ സ്വഭാവത്തിലെ സങ്കീർണതകളെ മറികടക്കാനും എവിടെയും വിജയ കിരീടം ചൂടാനുമുള്ള നിയമങ്ങളാണ് അവയെല്ലാം. ജോലി സ്ഥലത്ത് മറ്റുള്ളവരെക്കാൾ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനും അവരെയെല്ലാം പിന്നിലാക്കി വിജയം നേടാനും ചാണക്യൻ മുന്നോട്ട് വെക്കുന്ന ആ 5 നിയമങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചാണക്യന്റെ ആദ്യത്തെ നിർദ്ദേശം ഇതാണ്: നിശബ്ദത ആയുധമാക്കുക. നിശബ്ദതയുടെ ശക്തി തിരിച്ചറിയാനാണ് ചാണക്യൻ നൽകുന്ന ആദ്യ ഉപദേശം. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നിയാലും ഒരു സാഹചര്യത്തെ നിയന്ത്രിക്കാനും മറ്റുള്ളവരെക്കാൾ മിടുക്ക് കാണിക്കാനും നിശബ്ദതയെന്ന ആയുധത്തിലൂടെ കഴിയും. നിശബ്ദരായിരിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ ഉള്ളിൽ ഉദ്വേഗം വളർത്താൻ കഴിയും. സംസാരിക്കുന്നവരുടെ ഉള്ളിലുള്ളത് നിശബ്ദമായി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടുത്തുക. അത് മറ്റുള്ളവരുടേതിന് മേൽക്കൈ നേടും. എപ്പോഴും മറ്റുള്ളവർ പറയുന്നത് ശ്രവിക്കുക. അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ ചിന്തകൾ മനസ്സിലാക്കുക. അനാവശ്യ സംസാരങ്ങൾക്ക് നിന്നുകൊടുക്കാതിരിക്കുക. വിജയം നേടാൻ ചാണക്യന്റെ രണ്ടാമത്തെ നിർദ്ദേശം ഇതാണ്: കഠിനാധ്വാനം മാത്രമല്ല, തന്ത്രങ്ങളും മെനയണം. വിജയം നേടാൻ കഠിനാധ്വാനം ആവശ്യമാണ്, അതുപോലെ തന്ത്രങ്ങളും വേണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ശരിയായ തന്ത്രങ്ങളില്ലെങ്കിൽ കഠിനാധ്വാനം വിഫലമാകും. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നേറണം. തന്ത്രങ്ങളിലൂന്നിയ ചിന്താരീതിയിലൂടെ വേഗത്തിൽ അംഗീകാരം തേടിയെത്തും. അനാവശ്യ കാര്യങ്ങൾക്ക് സമയം കളയാതെ എന്ത് എപ്പോൾ ചെയ്യണമെന്ന വ്യക്തമായ ബോധ്യം കൈവരും. നമുക്ക് കൂടുതൽ ആധിപത്യമുണ്ടാക്കാൻ കഴിയുന്ന മേഖല തിരിച്ചറിയുക. അവസരങ്ങൾ കണ്ടെത്തുക. അവ ലക്ഷ്യങ്ങളുമായി ഒത്തുപോകുന്നതാണോ എന്ന് കണ്ടെത്തുക. ചാണക്യൻ പറയുന്ന മറ്റൊരു നിർദ്ദേശം: ആരെയും പൂർണ്ണ വിശ്വാസത്തിലെടുക്കരുത്. ചാണക്യന്റെ മറ്റൊരു പ്രധാന ഉപദേശമാണിത്. ഉപാധികളോടെ മാത്രമേ ഒരാളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുകയുള്ളൂവെന്ന് ചാണക്യൻ പറയുന്നു. ജോലി സ്ഥലത്ത് വിശ്വാസം മുതലെടുത്ത് ചതിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവരുണ്ടാകും. നല്ല ബന്ധം പുലർത്തുമ്പോൾ തന്നെ ബന്ധങ്ങളിൽ ജാഗ്രത പുലർത്തുക. മേലുദ്യോഗസ്ഥർക്ക് അടക്കം എല്ലാവർക്കും അവരുടേതായ അജണ്ടകൾ ഉണ്ടാകും. സംഘബലവും വിശ്വാസവും ആവശ്യമാണെങ്കിലും അവർ തങ്ങളെ ബലിയാടാക്കുന്നുണ്ടോ എന്ന് എപ്പോഴും പരിശോധിക്കണം. മറ്റുള്ളവരുടെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എപ്പോഴും ശ്രമിക്കുക.
ചാണക്യന്റെ നാലാമത്തെ നിർദ്ദേശം ഇതാണ്: ശത്രുവിനെ തിരിച്ചറിയണം. ശത്രുവിനെയും അതുപോലെ തന്നെ തന്നെയും തിരിച്ചറിഞ്ഞാൽ 100 യുദ്ധങ്ങൾ വരെ അനായാസം ജയിക്കാമെന്നാണ് ചാണക്യൻ പറയുന്നത്. സ്വയം മനസ്സിലാക്കേണ്ടതിന്റെയും ചുറ്റുമുള്ളവരെ മനസ്സിലാക്കേണ്ടതിന്റെയും ആവശ്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. സ്വന്തം ശക്തികളും ബലഹീനതകളും മനസ്സിലാക്കുന്നതിലൂടെ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അതോടൊപ്പം ചുറ്റുമുള്ളവരുടെ ലക്ഷ്യങ്ങളും തന്ത്രങ്ങളും ബലഹീനതകളും മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. സ്വന്തം കഴിവുകളും അറിവും എപ്പോഴും വിലയിരുത്തുക. കൂടുതൽ മികവിനായി ശ്രമിക്കുക. സമീപനങ്ങളിൽ മാറ്റം വരുത്താൻ തയ്യാറായിരിക്കുക. ചാണക്യന്റെ അഞ്ചാമത്തെ നിർദ്ദേശം ഇതാണ്: സമയത്തെ വേണ്ട പോലെ ഉപയോഗിക്കണം. തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചാണക്യൻ വാചാലനാകുന്നുണ്ട്. എപ്പോൾ സംസാരിക്കണം, പ്രവർത്തിക്കണം, പിൻവലിയണം, തിരിച്ചടിക്കണം എന്നെല്ലാം അറിഞ്ഞിരിക്കണം. ശരിയായ സമയത്ത് കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. തിടുക്കത്തിൽ കാര്യങ്ങൾ ചെയ്താൽ പരാജയപ്പെടാം. അതുപോലെ ഏറെ കാത്തിരുന്നാൽ അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. വിജയത്തിനായി ചാണക്യൻ പറയുന്ന മറ്റൊരു ഉപദേശം ഇതാണ്: രാജാവിന്റെ ജീവിതത്തിലും ഒരു സാധാരണ വ്യക്തിയുടെ ജീവിതത്തിലും സൂക്ഷിക്കേണ്ട രഹസ്യം സൂക്ഷിക്കുക തന്നെ വേണം. കേൾക്കാൻ അർഹതപ്പെട്ടവരോട് മാത്രം രഹസ്യം പറയുക. മൂഢൻ അറിയുന്ന രഹസ്യം അങ്ങാടിയിൽ വിളിച്ചു കൂവുമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. വിജയത്തിനായി ചാണക്യൻ പറയുന്ന മറ്റൊരു സൂത്രം ഇതാണ്: വിനയം എല്ലാവർക്കും ഭൂഷണമാണ്. ധനസ്ഥിതിയിലും പാണ്ഡിത്യത്തിലും എത്ര ഉയർന്നാലും വിനയം കൂടെയുണ്ടെങ്കിൽ അത് അവനെ കൂടുതൽ ശോഭയുള്ളവനാക്കും. കുലമഹിമ ഇല്ലെങ്കിൽ പോലും ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവനും വിനീതനുമായ വ്യക്തി ശ്രേഷ്ഠനാണ്. എല്ലാവരും അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.